സീക്രട്ട് ഏജന്റ് ഒരു സപ്പോർട്ട്, സീക്രട്ട് ഏജന്റ് ഐഷുവിനോട് ക്രഷാന്ന് പറഞ്ഞിട്ട്.
നീ എന്താ ഈ കുട്ടിയായിട്ട് ഇവിടെ?
ശരിക്കും എനിക്ക് സംശയമാണ്.
Yes, tell me, ask me. സംശയം എന്നും നല്ലതാണ്.
ഐഷു ശരിക്കും ആരോടാണ് ക്രഷ്?
ഇപ്പൊ എന്താ പറഞ്ഞ?
ഐഷു ശരിക്കും ആരോടാണ് ക്രഷ്?
നീ മല്ലയ്യയുടെ വീട്ടിൽ കയറി താമസിച്ചിട്ടും മല്ലയ്യയുടെ മനസ്സിൽ കയറി താമസിച്ചത് ആ ഡോക്ടർ പെണ്ണായി പോയല്ലോ ഗൗരി.
ഐഷു ശരിക്കും ആരോടാണ് crush?
You cheat! You bloody cheat! വേണ്ട, മിണ്ടരുത് നീ.
വരണടാ.
ആര്?
റൊമാൻറ്റിക് വരണടാ.
പരസ്പരം ഒന്നും മറച്ചു വെക്കാറില്ലെന്ന് നീ പഠിച്ചിട്ട് ഇത്രയും വലിയൊരു ചതി നിനക്ക് എങ്ങനെ അതിന് കഴിഞ്ഞു? ഒരു സൂചന എപ്പോഴെങ്കിലും തന്നിരുന്നെങ്കിൽ ഞാനിങ്ങനെ വിട്ടുവേഷം കെട്ടുമായിരുന്നോ? ഒരു വാക്ക് എന്തെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ ഇതൊക്കെ സംഭവിക്കുമായിരുന്നോ?
ഇറങ്ങി വാടാ പട്ടി. ഞാൻ തരുന്ന മുട്ടയൊക്കെ കഴിച്ചിട്ട് അതാ സിമ്മിയുടെ അടുത്തുകൊണ്ടുപോയി ദയിപ്പിക്കുന്നേ. ഭ്രാന്ത് എനിക്കല്ല, തനിക്കാ കാമഭ്രാന്ത്.
ശരിക്കും എനിക്ക് സംശയമാണ്, ഐഷു ശരിക്കും ആരോടാണ് ക്രഷ്? ഐഷു ശരിക്കും ആരോടാണ് ക്രഷ്?
ഇത് പറഞ്ഞ് പറയിപ്പിക്കാന്ന് തോന്നിയില്ലെങ്കിൽ യാതൊരു
ഹലോ മമ്മി, എല്ലാരും പോയി കാണോട്ടാ.
ഞാനങ്ങ് ഭയന്നു പോയി. ഇത്രയുള്ള കാര്യം.
ഒന്ന് ഷോക്കായി ഇല്ലടാ.
ഷോക്കോ? ഞാനങ്ങോട്ട് ഇല്ലാണ്ടായി പോനെ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.